ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു റമളാൻ ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റമളാനിൽ നമ്മൾ മൊത്തത്തിൽ വീടൊക്കെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പാക്കാതെ മുഴുവനായി തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് വീഡിയോ മുഴുവനായി തന്നെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ മുകളിലത്തെ നിലയിൽ നിന്നാണ് കേട്ടോ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ നമുക്ക് മുകളിൽ ക്ലീൻ ചെയ്തിട്ട് താഴേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് അതൊരു എളുപ്പമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. മെയിനായിട്ട് നമ്മൾ മുകളിലത്തെ പൊടിയും കൂടി താഴേക്ക് അങ്ങ് ആവുകയാണല്ലോ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ താഴെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമ്മൾ മുകളിലേക്ക് പൊടി തട്ടാൻ വരുമ്പോഴത്തേക്ക് ആ പൊടിയും കൂടി താഴോട്ട് വീഴും കേട്ടോ. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുള്ളത് കൊണ്ട് ഞാൻ ഫസ്റ്റ് എപ്പം ക്ലീനിങ് തുടങ്ങിയാൽ മുകളിലത്തെ നിലയാണ് കേട്ടോ ആദ്യം ക്ലീൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് മാത്രമേ ഞാൻ താഴേക്ക് പോകാറുള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ജനൽ കാര്യങ്ങളെല്ലാം തട്ടിത്തൂത്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു യൂസ് ആക്കാത്ത റൂമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും മാത്രമേ ജനൽ കാര്യങ്ങളെല്ലാം തുറന്നിടുകയുള്ളൂ. മെയിനായിട്ട് നമ്മൾ ഈ ഒരു റൂം യൂസ് ആക്കുന്നത് ഒന്ന് അയൺ ചെയ്യാനും പിന്നെ നമ്മളുടെ ഒരു സ്റ്റിച്ചിങ് മെഷീൻ ഞാൻ ഈ ഒരു റൂമിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അയൺ ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും വേണ്ടി മാത്രമാണ് കേട്ടോ ഈ ഒരു റൂം യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ റൂമൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അങ്ങനെ അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ജനലെല്ലാം പൊടിയെല്ലാം തട്ടിത്തൂത്തതിന് ശേഷം ഒന്ന് തുടച്ചും കൂടെ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ മാറാലയും കാര്യങ്ങളും എല്ലാം തട്ടിത്തൂത്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ് കേട്ടോ. കഴിഞ്ഞൊരു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന നല്ല അടിപൊളി ഒരു ഡസ്റ്ററാണ്. നല്ല ഈസി യൂസാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ പൊടി കാര്യങ്ങളെല്ലാം തട്ടിത്തൂത്തെടുക്കാം. ഒരുപാട് പൊടി അങ്ങ് കിടന്ന് പറക്കുകയൊന്നും ചെയ്തിട്ടില്ല, ചെയ്യാറില്ല കേട്ടോ. ഇതൊരു പഞ്ഞി ടൈപ്പ് ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടിയെല്ലാം അങ്ങ് പിടിച്ചെടുക്കും. നമുക്ക് ഒരുപാട് പൊടി ഭയങ്കരമായിട്ട് പറക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആ പൊടി കാര്യങ്ങളെല്ലാം ഡസ്റ്റർ അങ്ങ് വലിച്ചെടുക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് ഫാനൊക്കെ തുടയ്ക്കാനായാലും അല്ലാതെ മാറാല തട്ടാനും എല്ലാം വളരെ യൂസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പെട്ടെന്ന് നമ്മുടെ ഈ ഒരു മുകളിലായിട്ട് തന്നെ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും ഞാൻ പെട്ടെന്ന് തുടച്ചെടുത്തു. എന്നിട്ട് നമുക്ക് ഈ നമുക്ക് സ്റ്റെപ്പ് കയറി നാല് സമയത്ത് സ്ഥലത്തായിട്ട് ഒരു ചെറിയൊരു പർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് പാളി ടൈപ്പ് പർഗോള. അപ്പം ഞാൻ അതും ഒന്ന് എത്തി വലിഞ്ഞൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം മാറാലയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഞാൻ കതകെല്ലാം ഒന്ന് തുടച്ചങ്ങ് എടുക്കുകയാണേ. അങ്ങനെ കതകെല്ലാം തുടച്ച് ഒന്ന് നീറ്റാക്കി തന്നെ എടുക്കുന്നുണ്ട്. ഈ കതകിൻ്റെ ഇട ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ പൊടി കയറിയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി ഡീപ്പായിട്ട് തന്നെ ഞാൻ അങ്ങ് തുടച്ച് എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരുപാട് സ്ലോ ആക്കി ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഇന്നൊന്നും തീരത്തില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുറച്ച് സ്പീഡൊക്കെ കൂടി കൂട്ടിയിട്ടിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പെട്ടെന്ന് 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 അങ്ങ് തീർക്കാം എന്നുള്ള ഉദ്ദേശത്തോടാണ് തുടങ്ങിയതെങ്കിലും ഇതിപ്പോൾ തീർന്നപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്ന് തീർന്ന് വന്നപ്പോഴത്തേക്ക് ഇന്നിപ്പോൾ നമ്മൾ പൊടി തട്ടാൻ മാത്രമായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ പിന്നെ തുടയ്ക്കാനൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ റൂമിലെ പൊടി കാര്യങ്ങളെല്ലാം ഒന്ന് തൂത്തെടുത്തതിന് ശേഷം ആ റൂം അങ്ങ് അടച്ചിടുകയാണ്. എന്നിട്ട് നമ്മൾ പിന്നീട് നമ്മൾ ആ ഒരു സ്റ്റെയർ റൂമാണ് കേട്ടോ പിന്നെ വൃത്തിയാക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തൂത്തെടുക്കുകയാണ്. ഇതിപ്പോൾ ഈ ഒരു ടീപ്പ് നമുക്ക് ലിവിങ് റൂമിൽ കിടന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം റിച്ചൂട്ടിനാണെങ്കിൽ ഇതിൽ എപ്പോഴും തലയൊക്കെ ഇങ്ങനെ ഇടിച്ചിങ്ങനെ വീഴാറുണ്ട് കേട്ടോ. എന്നിട്ട് അവനാണെങ്കിൽ കാലെടുത്തിട്ട് അതിൽ ചെറിയൊരു ഇങ്ങനെ ഹോള് ഹോള് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ തടി വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു വരി പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കാല് കൊണ്ടിടുക, അങ്ങനെയൊക്കെ കുറേ കുറേ കുരുത്തക്കേടുകൾ ഇങ്ങനെ ഒപ്പിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു ടീപ്പ് നമ്മൾ മുകളിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൻ ഇനി കുറച്ച് വളർന്നിട്ടൊക്കെ നമുക്ക് താഴേക്ക് കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മുകളിലേക്ക് ഇനി കൊണ്ടുവന്നിട്ടത്. അങ്ങനെ എന്നിട്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ പൊടി കാര്യങ്ങളെല്ലാം അങ്ങ് തൂത്തുവാരി അങ്ങ് എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്റ്റെയർ റൂമും നമ്മളൊന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ സ്റ്റെപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ടൊരു ജനലുണ്ട് കേട്ടോ, അവിടെ ക്ലീൻ ആക്കാനായിട്ട് ക്ലീൻ ആക്കാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് അവിടുത്തെ പൊടിയും കാര്യങ്ങളും എല്ലാം ഒന്ന് തട്ടിത്തൂത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങ് തുടച്ചും കൂടെ അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പൊടി തട്ടിത്തൂത്താലും അതിലേക്ക് ഇങ്ങനെ പൊടി ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്ന് പൊടി തട്ടിയതിന് ശേഷം ഒന്ന് തുടച്ചും കൂടി അങ്ങ് എടുക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടാറുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തുടച്ചെടുത്തു. എന്നിട്ട് നമ്മൾ സ്റ്റെയറിൻ്റെ സ്റ്റെപ്പെല്ലാം അങ്ങ് തൂത്തിറക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റെപ്പൊക്കെ തൂത്ത് അങ്ങ് ഇറക്കിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് നമ്മൾ ആ ഒരു പൊടിയും കാര്യങ്ങളും എല്ലാം ഒന്ന് തൂത്തുവാരിയെടുത്തതിന് ശേഷം നമ്മൾ നേരെ കുട്ടികളുടെ റൂമിലേക്ക് അങ്ങ് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ താഴെ നമ്മൾ ആ ഒരു റൂമാണ് കേട്ടോ ഫസ്റ്റ് നമ്മളൊന്ന് ഒതുക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോഴേക്കും നമ്മൾ റിച്ചൂട്ടൻ കൂടെ തന്നെ ഉണ്ടേ. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് ജനൽ കാര്യങ്ങളെല്ലാം തുറന്നെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ വട്ടം കറങ്ങുകയാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല പൊടിയുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ മോനെ. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ജനലെല്ലാം അങ്ങ് തട്ടിത്തൂത്തെടുക്കുകയാണ്. ഇതിപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് പാടായിട്ട് തോന്നുന്നത് ഈ ഒരു ജനൽ ക്ലീനിങ് ആണ് കേട്ടോ. എല്ലാ റൂമിലും അത്യാവശ്യം ജനൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഇത് തുടച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാൻ കർട്ടന് കാര്യങ്ങളൊന്നും മാറ്റുന്നില്ല, അതിലേക്കുള്ള പൊടിയെല്ലാം ഞാനങ്ങ് തട്ടി തട്ടി എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കർട്ടനെല്ലാം ഒന്ന് പൊടി തട്ടിയെടുത്തു. എന്നിട്ട് ഞാനൊന്ന് തുടച്ചും കൂടി അങ്ങ് എടുക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ എല്ലാം ഒന്ന് തുടച്ച് ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾ വരുന്നതിന് മുമ്പ് തീർക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ തുടങ്ങിയെങ്കിലും ഇതിപ്പോൾ തീരുമ്പം ഏകദേശം ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് തുടച്ചങ്ങ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു റൂമും കൂടി ഈ ഒരു റൂമിലൂടെ പൊടി തട്ടിയിട്ട് ഇനിയിപ്പോൾ അപ്പുറത്ത് രണ്ട് റൂമും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ താഴെ നമുക്ക് മൂന്ന് റൂമാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ അവിടുത്തെ പൊടിയും തട്ടണം. പിന്നെ നമുക്ക് ഹാള് ലിവിങ്ങും ഡൈനിങ്ങും അവിടവും ഒന്ന് വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ആ ഒരു സൈഡിലെ ജനലുകളും പൊടിയെല്ലാം തട്ടി തട്ടി അങ്ങ് എടുക്കുകയാണ്. പിന്നെ ആ ഒരു സൈഡിലെയും കർട്ടനും കാര്യങ്ങളും എല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇനിയിപ്പം ഇൻഷാല്ല അടുത്ത തവണ നമ്മൾ കർട്ടനൊക്കെ ഒന്ന് കഴുകാൻ കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ കർട്ടനൊന്നും കഴുകാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പൊടി തട്ടി അങ്ങ് നീറ്റാക്കി എടുക്കാനായിട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗത്തെ ജനലും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി. എന്നിട്ട് ഞാൻ ഫാന് നമ്മൾ ഇപ്പം ഞാൻ തുടച്ചിട്ടൊരു ഒരാഴ്ചയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കായി കൊണ്ട് ഞാനൊന്ന് തുടപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പൊടി കാര്യങ്ങളൊന്നും ഫാനിനകത്തുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് തട്ടിത്തൂക്കാനുള്ള പൊടി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പെട്ടെന്ന് ഫാനും ഒന്ന് തട്ടിത്തൂത്തിട്ട് പിന്നെ മാറാലയും കാര്യങ്ങളും എല്ലാം ഒന്ന് തട്ടി അങ്ങ് എടുക്കുകയാണേ. അങ്ങനെ മാറാലയെല്ലാം തട്ടി തട്ടി എടുക്കുന്നുണ്ട്. ഈ ഒരു ലൈറ്റിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ പൊടി. പിന്നെ അലമാരിയുടെ മുകളിലും അത്യാവശ്യം നല്ല രീതിയിൽ പൊടി ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ ഓരോ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ വാരി അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ എറിയാറുള്ളത്. അങ്ങനെ അതും എല്ലാം ഞാൻ പറക്കി മാറ്റുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ കതക് എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുകൂടി കഴിഞ്ഞിട്ട് ഈ റൂം അങ്ങ് തൂത്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടവും കൂടി തൂത്തെടുത്തിട്ട് നമ്മൾ നേരെ പിന്നെ ഞങ്ങളുടെ റൂമിലേക്കാണ് കേട്ടോ ഞാൻ നീറ്റാക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ എല്ലാം ഒന്ന് തൂത്തിട്ട് നമ്മൾ നേരെ ഇപ്പുറത്തെ ഞങ്ങളുടെ ആ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെയും ഞാൻ പെട്ടെന്ന് കർട്ടനൊക്കെ ഒന്ന് മാറ്റി ജനലൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട്. ഈ ഒരു ജനൽ നമ്മളങ്ങനെ തുറക്കാറേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു ജനൽ. നമ്മൾ ഒരുപാട് തുറക്കാതെ വെക്കുമ്പോഴും നല്ല രീതിയിൽ പൊടിയാവാറുണ്ട്. എന്നാൽ തുറന്നിട്ടാലോ എന്നാലും നമുക്ക് പുറത്തുനിന്നുള്ള പൊടി കയറാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായാലും പൊടിക്ക് ഒരു കുറവുമില്ല. അത്യാവശ്യം മാറാലേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ പെട്ടെന്ന് ഞാനതെല്ലാം അങ്ങ് തട്ടിത്തൂത്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കർട്ടനൊന്നും മാറ്റുന്നില്ലെന്ന്. അതുകൊണ്ട് തന്നെ കർട്ടനിലുള്ള പൊടിയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ തട്ടിത്തൂത്തങ്ങ് എടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ ഒരു സമയമായപ്പോഴത്തേക്ക് പിന്നെ നമ്മളെ കുട്ടികളും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂൾ വിട്ട് ഒരു മൂന്നര ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് അവരെ ഒന്ന് കുളിപ്പിച്ച് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ബാക്കി പരിപാടിക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. അന്നത്തേക്ക് നമ്മൾ റിച്ചൂട്ടനും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരെയും കൂടി കണ്ടപ്പോഴത്തേക്ക് പിന്നെ അവൻ ഒരു കളിയുടെ ചിന്തയിലേക്ക് അങ്ങ് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അവർ മൂന്നുപേരുടെ തകൃതിയിൽ കളിയും നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ക്ലീനിങ്ങും എളുപ്പമാവുമല്ലോ. അപ്പോൾ അവരവിടെ കളിക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം വേഗം മോന് നിർബന്ധമാവുന്നതിന് മുമ്പ് പെട്ടെന്ന് അങ്ങ് ചെയ്യുകയാണേ. ഇത് അടിപൊളി ഒരു സ്റ്റോറേജ് ബോക്സാണ് കേട്ടോ. അത്യാവശ്യം കുട്ടികളുടെയൊക്കെ യൂണിഫോം കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്താണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇതിൽ നല്ല രീതിയിൽ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ സൈഡിൽ സ്റ്റാൻഡ് വൈറ്റ് വന്നിട്ടുള്ളത് കൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ പെട്ടെന്ന് അതെല്ലാം അങ്ങ് തട്ടിത്തൂത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഫാനിലും ചെറുതായിട്ടേ ഉള്ളായിരുന്നുള്ളൂ. നമ്മൾ ചെറുതായിട്ട് ജസ്റ്റ് ചെറിയൊരു പൊടി അത്രേ ഉള്ളായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ തുടച്ചിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ പൊടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അതും ഞാൻ തട്ടിത്തൂത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഭിത്തിയിലൊക്കെ ഉണ്ടായിരുന്ന മാറാലയും കാര്യങ്ങളും എല്ലാം ഒന്ന് അതും ഒന്ന് വൃത്തിയാക്കി അങ്ങ് എടുക്കുകയാണേ. ഇതിൻ്റെ അകത്ത് ഞാൻ പകുതി കാര്യങ്ങളും ഞാൻ ഒരുപാടൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അങ്ങനെ കാണിക്കാനായിട്ട് നിൽക്കുകയാണെങ്കിൽ വീഡിയോ ഒരുപാട് ലോങ് ആയി പോവും. അതുകൊണ്ട് ഞാൻ പകുതിയും എഡിറ്റ് ചെയ്ത സമയത്ത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പിന്നെ ബാ നമ്മുടെ അലമാരിയുടെ മുകൾ വശവും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കുട്ടികളുടെ ഒരു സ്റ്റഡി ടേബിളാണ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ അവരുടെ റൂമിലൊന്ന് കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. അവർ നമുക്ക് ഡൈനിങ് റൂമിലിരുന്നാണ് കേട്ടോ എപ്പോഴും പഠിക്കാറൊക്കെ ഉള്ളത്. അവരെന്തെങ്കിലും ക്രാഫ്റ്റോ പടങ്ങളോ ഒക്കെ വരയ്ക്കുന്ന സമയത്താണ് ഇവിടെ വന്നിരിക്കാറുള്ളത്. അല്ലാതുള്ള സമയത്ത് അവർ ഡൈനിങ് റൂമിലിരുന്നിട്ടാണ് കേട്ടോ പഠിക്കാറൊക്കെ ഉള്ളത്. അങ്ങനെ പിന്നെ ഞാൻ കതകെല്ലാം തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് മോളും ഉണ്ട് കേട്ടോ കൂടെ. അവളിടയ്ക്കൂടെ വന്നിട്ട് ചൂലടിക്കുകയും തൂക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു പാർട്ട് ടു ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനൊക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഓക്കേ.